പ്രകൃതിക്ക് ദുരന്തം സംഭവിക്കുമോ? പ്രകൃതി ദുരന്തം എന്നൊക്കെ പറഞ്ഞാൽ ഇംഗ്ലീഷിൽ നാച്ചുറൽ കലാമിറ്റീസ് എന്നാണ് പറയുക. പ്രകൃതി ദുരന്തം, പ്രകൃതി ക്ഷോഭം. യഥാർത്ഥത്തിൽ പ്രകൃതി ക്ഷോഭിക്കുകയില്ല, കടൽ ക്ഷോഭിക്കുകയില്ല, കാലം ക്ഷോഭിക്കുകയില്ല. ഈ കാലത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു ക്ഷോഭിക്കുന്നു, പ്രകൃതിയുടെ ഉടമസ്ഥനായ അള്ളാഹു ക്ഷോഭിക്കുന്നു, കടലിന്റെ ഉടമസ്ഥനായ അള്ളാഹു ക്ഷോഭിക്കുന്നു. അവിടെയാണ് വിഷയം. പക്ഷെ നമുക്കത് പറയുമ്പോ പ്രകൃതി ദുരന്തം, പ്രകൃതി ദുരന്തം, പ്രകൃതി ദുരന്തം, ചില കാണാപ്പുറങ്ങൾ, ഇത് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാലവർഷക്കെടുതിയിൽ ഇത്ര ആയിരം വീടുകൾ നശിച്ചു, ഇത്ര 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 നഷ്ടം, സാമ്പത്തിക നഷ്ടം, കൃഷി നഷ്ടം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജനങ്ങൾ പറയുന്ന ഒരു പൊള്ളയായ ഒരു വാക്കാണത് പ്രകൃതി ദുരന്തം എന്നെല്ലാം. യഥാർത്ഥത്തിൽ ദുരന്തം അതിന്റെ ഉടമസ്ഥനായ അള്ളാഹു ക്ഷോഭിക്കുകയും കോപിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. പ്രകൃതിക്ക് അങ്ങനെ ക്ഷോഭിക്കാൻ കഴിയും? പ്രകൃതിയുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആ പടച്ച തമ്പുരാൻ തീരുമാനിക്കുന്നത് പോലെയാണ് പ്രകൃതി അതിന്റെ അവസ്ഥകൾ, അതിന്റെ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ വെളിപ്പെടുത്തുക. ഭൂമിക്ക് നമുക്ക് നമ്മോട് മുന്നിൽ ക്ഷോഭിക്കാൻ കഴിയുകയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഭൂമിയോട് ക്ഷോഭിക്കാൻ പറയുമ്പോൾ അത് ക്ഷോഭിക്കുന്നു. കടലിനെ അള്ളാഹു പിടിച്ചു നിർത്തിയിരിക്കുന്നു. ഇന്നൊരു ബണ്ടുകളും ഒന്നുമില്ലാതെ, ഒരു ബന്ധങ്ങളുമില്ലാതെ, തടസ്സങ്ങളുമില്ലാതെ ഈ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കടൽ, ഇത് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല എങ്കിൽ ഇന്ന് ഈ കടലിന്റെ മക്കൾ, കടലിന്റെ ഓരത്ത് താമസിക്കുന്നവർക്കെല്ലാം സ്വസ്ഥമായി താമസിക്കാൻ കഴിയുമായിരുന്നില്ല. ഇത് പടച്ച തമ്പുരാൻ പിടിച്ചു വെച്ച ഒരു ഘടനയാണ്, അത് അവന്റെ തർത്തീബാണ്. അതേപോലെ ഡാമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വിശിഷ്യ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ജനങ്ങൾ വല്ലാത്ത ഭീതിയിലായിരുന്നു. ഒരു സമയത്ത് നമ്മുടെ സർക്കാർ അതിങ്ങനെ ഇളക്കി മറിച്ചപ്പോ നമ്മളെല്ലാവരും പേടിച്ചു പോയി. കാസർഗോട്ടുകാർ പേടിക്കൂല, കാരണം പൊട്ടിയാൽ ഇങ്ങോട്ട് വരൂലല്ലോ വെള്ളം. 4 ജില്ലക്കാര് ഭയപ്പെട്ടു പോയി. അപ്പൊ ഇടുക്കി ജില്ലക്കാർ, ആലപ്പുഴ ജില്ലക്കാർ, എറണാകുളം ജില്ലക്കാർ, കോട്ടയം ജില്ലക്കാർ, ഇവരെല്ലാവരും ഒന്ന് ഭയപ്പെട്ടപ്പോ മൂവാറ്റുപുഴ എന്ന് പറയുന്ന ജില്ലയില്ലാത്ത നാട്ടുകാർ ദുആ ചെയ്യാൻ ലിസ്റ്റ് കൊടുത്തു. മൂവാറ്റുപുഴ ഒന്ന് ജില്ലയാക്കി കിട്ടണം, കാരണം ഇത് എങ്ങാനും പൊട്ടിപ്പോയാൽ ഈ 4 ജില്ലയും തകർന്നു പോകും, മൂവാറ്റുപുഴയിലുള്ളവർ രക്ഷപ്പെടട്ടെ. അതുകൊണ്ട് അങ്ങനെ പോലും ആളുകൾ ചർച്ച ചെയ്തിരുന്നു, 4 ജില്ലകൾ തകർന്നു പോകും. ഇത് ഡാമിനെ അള്ളാഹു പരീക്ഷിച്ചു. പക്ഷേ ആ പരീക്ഷണത്തിൽ ജനങ്ങൾ ഭയന്നു. അത് പൊട്ടിക്കാനും അത് സംരക്ഷിക്കാനും കഴിവുള്ളവർ തമിഴ്നാട് സർക്കാരോ കേരള സർക്കാരോ അല്ല, അത് അള്ളാഹു മാത്രമാണ്. അള്ളാഹു തീരുമാനിച്ചാൽ എത്ര വലിയ പുതിയ ഡാമുകളും പൊട്ടിപ്പോകും. ഡാമിനെ കുറിച്ച് ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഡാമുകൾ നിലനിർത്തുകയും ഡാമുകൾ പൊട്ടിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്ത ചരിത്ര പാരമ്പര്യം പരിശുദ്ധ ഖുർആൻ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മുടെ വിഷയങ്ങളിലേക്ക് എത്തുമ്പോൾ നമുക്കതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങളാണ്. മൊത്തത്തിൽ പടച്ചതമ്പുരാൻ ഈ മനുഷ്യനെ സൃഷ്ടിച്ചതും ഈ ആകാശ ഭൂമികളെ മുഴുവനും സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ ഇതെല്ലാം ഒരു ചോദ്യചിഹ്നമാക്കി തന്നത് പരീക്ഷിക്കാൻ വേണ്ടിയാണ്, പരീക്ഷണത്തിന് വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആൻ ആ ഭാഗം പറയുകയാണ്, എന്തിനാണ് നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹു തആല?
ഹൽ അതാ അലൽ ഇൻസാൻ حين من الدهر لم يكن شيئا مذكورا. إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയാ, തെറിച്ചു വീഴുന്ന ബീജഗണത്തിൽ നിന്ന്, കൂടിച്ചേരുന്ന ബീജഗണത്തിൽ നിന്ന് മനുഷ്യ നിന്നെ നാം സൃഷ്ടിച്ചുവെങ്കിൽ, ഈ ദുനിയാവിലേക്ക്, ബൃഹത്തായ ലോകത്തേക്ക് നാം നിന്നെ പരിചയപ്പെടുത്തിയെങ്കിൽ, നബ്തലീ, അവനെ നാം പരീക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാ, അവനെ നാം പരീക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അവനെ നാം ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. വബലൗനാഹും ബിൽ ഹസന വസ്സയ്യിഅ ലഅല്ലഹും യർജിഊൻ. നന്മകൾ നൽകിക്കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കും, നാം അവരെ പരീക്ഷിക്കും. ധന്യതകൾ നൽകിക്കൊണ്ട് നാം അവരെ പരീക്ഷിക്കും, ദാരിദ്ര്യം നൽകിക്കൊണ്ട് നാം അവരെ പരീക്ഷിക്കും. എന്തിനാണ് പരിശുദ്ധ ഖുർആൻ പറയുകയാ, ലഅല്ലഹും യർജിഊൻ, അവർ അല്ലാഹുവിലേക്ക് ചിന്തിച്ചു മടങ്ങുന്നതിന് വേണ്ടി അത്രേ. പരിശുദ്ധ ഖുർആൻ പല നിലയ്ക്കും അല്ലാഹു പരീക്ഷിക്കും, നല്ലതും മോശവും, ധന്യതയും ദാരിദ്ര്യവും, പട്ടിണിയും നല്ല അവസ്ഥയും, ഇതെല്ലാം തന്നെ അല്ലാഹു പരീക്ഷിക്കും. എന്തിന്? അള്ളാഹ് അറിയാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ. ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പരീക്ഷണങ്ങളുണ്ടല്ലോ, മുസീബത്തുകളുണ്ടല്ലോ. ഈ മുസീബത്ത് കൊണ്ട് അല്ലാഹു ഉദ്ദേശിക്കുന്നത് അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഈ മുസീബത്തിലൂടെ പടച്ച തമ്പുരാൻ ആഗ്രഹിക്കുന്നത് ഈ മനുഷ്യർക്ക്, സൃഷ്ടികൾക്ക് ക്ഷമയുണ്ടോ, ക്ഷമയുണ്ടോ, സബറുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി പടച്ച തമ്പുരാൻ ഈ പരീക്ഷണങ്ങളെല്ലാം നമ്മുടെ മേലേക്ക് പാരാഭാരം പോലെ അയക്കുകയാണ്. ഒന്നാമത്തെ പോയിന്റ്. പ്രകൃതി ദുരന്തങ്ങളാകട്ടെ, മാരക രോഗങ്ങളാകട്ടെ, പ്രശ്നങ്ങളാകട്ടെ, ഇതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്ത തീരുമാനം എന്നറിയോ? ഇത് ഒന്ന്, സബർ, ക്ഷമയുണ്ടോ ഈ ഉമ്മത്ത്, ഈ എന്റെ ദാസന്മാർ, എന്റെ ദാസിമാർക്ക് ക്ഷമയുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരീക്ഷണങ്ങൾ നൽകുന്നു. ഒന്ന്, നമ്പർ 1. ഖുർആൻ അല്ലാഹു തആല പറയാണ് ആ ഭാഗം. ഏതെല്ലാം നിലയ്ക്കാണ് മനുഷ്യനെ പരീക്ഷിക്കുക? ഏതെല്ലാം നിലയ്ക്കാണ് പരീക്ഷിക്കുക?
ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين.
അള്ളാഹുവിന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ ദാസിമാരെ, ഈ ഭൂലോകത്ത് അധിവസിക്കുന്ന നിങ്ങളുടെ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ പറയുകയാ, വലനബ്ലുവന്നക്കും, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ നിർബന്ധം തീർച്ച, യാതൊരു സംശയവും വേണ്ട, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും, പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഏതെല്ലാം അവസ്ഥയിലാണ് നിങ്ങളെ നാം പരീക്ഷിക്കുക? ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം നൽകി അള്ളാഹു പരീക്ഷിക്കുമെന്ന് ഖുർആൻ. ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ്, പട്ടിണിയും ദാരിദ്ര്യവും നൽകി അള്ളാഹു നമ്മെ പരീക്ഷിക്കുമെന്ന് ഖുർആൻ. വനഖ്സിം മിനൽ അംവാൽ, സാമ്പത്തിക മാന്ദ്യം നൽകി അള്ളാഹു നമ്മെ പരീക്ഷിക്കുമെന്ന് ഖുർആൻ. വൽ അൻഫുസ്, ശാരീരികമായ മാനസികമായ വേദനകൾ നൽകി, മാറാവ്യാധികൾ നൽകി, മാരക രോഗങ്ങൾ നൽകി അള്ളാഹു മാനസികമായി നമ്മെ പരീക്ഷിക്കുമെന്ന് ഖുർആൻ. വസ്സമറാത്ത്, കൃഷികൾ സമൃദ്ധമായ വിളവുകൾ കൊയ്തെടുക്കാമെന്ന ലാഘവത്തോടുകൂടി ലക്ഷങ്ങൾ കൃഷിക്ക് വേണ്ടി ചെലവ് ചെയ്യുന്നവരെ അള്ളാഹു പറയുകയാണ്, ആ കൃഷികളെ എല്ലാം നശിപ്പിച്ചുകൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കും. ഖുർആൻ ഏതെല്ലാം പരീക്ഷണങ്ങളാണ്, ഏതെല്ലാം പരീക്ഷണങ്ങളാണ്! ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി മാരകമായ രോഗങ്ങൾ നൽകി നമ്മുടെ കൃഷിസ്ഥലങ്ങളെല്ലാം തകർത്ത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് മേഖലകളിൽ നമ്മൾ കഴിക്കുന്ന അരി, അവിടെ നിന്ന് കുട്ടനാട് മേഖലകളിൽ നിന്ന് കൊയ്തെടുത്തു കൊണ്ടുവരുന്ന അരി, ആ കുട്ടനാട് പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലാണ്. എല്ലാ വർഷവും നഷ്ടത്തിലാണ്, എല്ലാ വർഷവും നഷ്ടത്തിലാണ്. കാസർഗോഡ് ജില്ലയിലെ പല ഭാഗങ്ങളിലും വെള്ളത്തിലായി പോയി. വെള്ളമില്ലാതെ വെള്ളമില്ലാതെ കൂടുതൽ കഷ്ടപ്പെട്ടു നമ്മൾ. ഇവനീതൻ ഭയങ്കരമായ ചൂടിലും ഈ നാട്ടിൽ വരുമ്പോ ദ്വാരക്കണേ ഉസ്താദെ, ദ്വാരക്കണേ ഉസ്താദെ, വീട്ടിൽ പോയാൽ കിടക്കാൻ പറ്റൂല, പവർ കട്ട്, എല്ലായിടത്തും പ്രശ്നം, ഫാനുമില്ല, ഒന്നുമില്ല, വല്ലാത്ത കഷ്ടം, വെള്ളമില്ല വെള്ളമില്ല. എല്ലാവരും ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ഫാത്തിഹ ഓതി മഴ വന്നു. ഇപ്പൊ ഹത്ത ഓതുവാണ് മഴ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അങ്ങനത്തെ അവസ്ഥ വരെ എത്തി. അല്ലാഹു തആല മഴ തന്നപ്പോ നമ്മുടെയൊക്കെ ധാരണ ഒന്ന് തീർന്നിട്ടിയാ. പ്രത്യേകിച്ച് സംഘാടകരും ഇന്നലെ മുതലേ ദ്വാരക്കം തുടങ്ങിക്കാണും, പടച്ചവനെ മഴ നീ പെയ്ത് വെച്ചാൽ 2 ദിവസം പെയ്ക്കല്ല, അല്ലെ 3 ദിവസം പെയ്ക്കരുത്. അതെല്ലാ നാട്ടിലുള്ള സംഘാടകരുടെ ഒരു സ്വഭാവമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതല്ല അള്ളാഹ് തർത്തീബ് ഒരിക്കലും പറയരുത്, മഴ നിന്നു പോകട്ടെ എന്ന് പറയാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഴ പെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ? അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, ഹവാലൈന വലാ അലൈന. നമുക്ക് അനുകൂലമായ മഴ താ റബ്ബേ, പ്രതികൂലമാക്കി നീ ഞങ്ങളെ മഴ തന്ന് നശിപ്പിക്കല്ലേ പടച്ചവനെ. അതായിരുന്നു ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദുആ. ആ ദുആ ആണ് നമുക്കും വേണ്ടത്. അല്ല, വേണ്ട വേണ്ട എന്ന് പറയരുത്.
ലാ തസുബ്ബു ദഹർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ തസുബ്ബു ദഹർ, കാലത്തെ നിങ്ങൾ ചീത്ത വിളിക്കല്ലേ, കാലത്തെ നിങ്ങൾ പരിഹസിക്കല്ലേ, കാലത്തെ ആക്ഷേപിക്കല്ലേ, ആക്ഷേപിക്കല്ലേ. ചൂടിന്റെ സമയത്ത് എന്തോ ഒരു ചൂടാണ്, കൊടും ചൂടാണ്, ശക്തമായ ചൂടാണ്, വല്ലാത്ത വേനലാണല്ലോ, വല്ലാത്ത കഷ്ടമാണല്ലോ. അള്ളാഹു മഴ തരുമ്പോ ഇത് വല്ലാത്ത മഴയാണല്ലോ, ദുർഘടം പിടിച്ച മഴയാണല്ലോ. റോഡുകൾ നശിച്ചു, നാട് നശിച്ചു, കൃഷികൾ നശിച്ചു, ഇറങ്ങാനേ കഴിയാത്ത ദുരവസ്ഥയാണല്ലോ. ലാ തസുബ്ബു ദഹർ, കാലത്തെ നിങ്ങൾ തെറി പറയരുതേ. ഇന്നമാന ദഹർ, ഞാനാണ് കാലം, ഞാനാണ് കാലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അണ്ട് കാലത്തെ കുറ്റം, മൂടിഞ്ഞ മഴ പണ്ടാരം ഇറങ്ങാൻ പറ്റൂല, എന്താ ഈ മഴ? ഇതാരെയാ കുറ്റം പറയുന്നത്? മഴയല്ല, അള്ളാഹുവിനെ. പനി, മാരകമായ രോഗം, പനി. ഓ ഉസ്താദ്, ഒരു മുടിഞ്ഞ പനി പിടിച്ചിട്ട് 2-3 മാസായി. എന്റെ ഔക്കറിച്ചാ പനി പിടിച്ചിട്ട് ശരീരത്തിന് പാങ്ങില്ല ഔക്കറിച്ചാ, ആകെ പ്രശ്നം, ഭയങ്കര പ്രശ്നം. അങ്ങനെ വല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ആളുകൾ പറയും.
ലാ തസുബ്ബുൽ ഹുമാ, പനിയെ തെറി പറയല്ലേ, പനിയെ ആക്ഷേപിക്കല്ലേ. ഫഇന്നൽ ഹുമാ മിൻ ഫൈഹി ജഹന്നം
കമാ ഖാല റസൂലുള്ളാഹി. നരകത്തിന്റെ ഒരു പുകയാണ്, നരകത്തിന്റെ ഒരു ചൂടാണ്, നരകത്തിന്റെ ഒരു ചൂടാണ്. നമ്മൾ പനിയെ തെറി പറയരുത്, ആക്ഷേപിക്കരുത്. ശരീരത്തിൽ അല്ലാഹു തആല നൽകുന്ന പനിയിലൂടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുന്നത് ഏതെല്ലാം കോലത്തിൽ, ഏതെല്ലാം രീതിയിലാണ് പടച്ചതമ്പുരാൻ നമ്മളെ പരീക്ഷിക്കുന്നത്? നല്ലപോലെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഈ പരീക്ഷണം എന്തിനാ? ഒന്ന് സബർ, ക്ഷമ. റമദാൻ മാസത്തിന്റെ മഹത്വം എന്താണ്? ഷഹ്റു സബർ, ഷഹ്റു സബർ, ക്ഷമയുടെ മാസമാണ് റമദാൻ. ക്ഷമയുടെ മാസം റമദാൻ. ക്ഷമയ്ക്കുള്ള പ്രതിഫലം എന്താ? അത് പറയും, പുറകെ വരും, പുറകെ വരും. ശ്രദ്ധിച്ചോളി, ശ്രദ്ധിച്ചോളി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന, അഊദു ബിക മിനന്നാർ.
പരിശുദ്ധ ഖുർആൻ അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഏതെല്ലാം നിലയ്ക്കാണ് പരീക്ഷണം, ഏതെല്ലാം നിലയ്ക്കാണ് പരീക്ഷണം, ആ പരീക്ഷണങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം, അതിനെല്ലാം ഖുർആൻ ഹദീസ് നമുക്ക് പ്രതിവിധി നൽകുന്നുണ്ട്. നല്ലപോലെ ശ്രദ്ധിക്കുക. അപ്പൊ രോഗം, ഭയം, ശാരീരികമായ വേദന, പീഡനം, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടം, മാനനഷ്ടം, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമ്പോൾ നമ്മൾ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത്? ഒന്നാമതായി പരീക്ഷണങ്ങൾ അല്ലാഹു നൽകുന്നു. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഒരു പ്രവാചകനും ഈ ലോകത്ത് വന്നിട്ടില്ല ആ സമുദായത്തെയും അവരെയും പരീക്ഷിച്ചിട്ടല്ലാതെ. പ്രവാചകന്മാർ.
أم حسبتم أن تدخلوا الجنة ولما يأتكم مثل الذين خلوا من قبلكم مستهم البأساء والضراء وزلزلوا حتى يقول الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب.
നിങ്ങൾ ധരിക്കുന്നുണ്ടോ? നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ദുനിയാവിൽ ഒരു പ്രയാസങ്ങളും വിഷമങ്ങളും രോഗങ്ങളും മാനഹാനിയും സംഭവിക്കാതെ ലാഘവത്തോടെ സ്വർഗത്തിൽ കടക്കാമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ല, അത് സാധ്യമല്ല. അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന, ലാഘവത്തോടുകൂടി സ്വർഗത്തിൽ കടക്കാമെന്ന ബോധി നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ കരുതുന്നുണ്ടോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ള മുൻഗാമികളായ സമൂഹത്തിന് അവർക്ക് നേതൃത്വം നൽകിയ പ്രവാചകന്മാർക്ക് പോലും മസ്സതുഹുമുൽ ബഅസാ വല്ലറാ, ദുഃഖങ്ങളും ദുരിതങ്ങളും അവരെ പിടികൂടുക ചെയ്യുകയും എത്രത്തോളം എന്ന് വെച്ചാൽ വസുൽസിലൂ, അവരുടെ പാദങ്ങൾ പോലും കിടുകിടാ വിറപ്പിക്കപ്പെട്ടു പോയി. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅ, അവിടുത്തെ പ്രവാചകരും ആ പ്രവാചകന്റെ അനുയായികളും ഒന്നടങ്കം പ്രവാചകനോട് പോലും ചോദിക്കുകയാണ്, പ്രവാചകനടക്കം അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, മതാ നസ്റുല്ലാഹ്,
ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മാനഹാനിയും രോഗങ്ങളും ബുദ്ധിമുട്ടും അവരെ വല്ലാണ്ട് അലട്ടിയപ്പോ അവരൊന്നടങ്കം അല്ലാഹുവിനോട് ചോദിക്കുകയാണ്, പറയുകയാണ്, പടച്ചവനെ, നിന്റെ സഹായം എപ്പോഴാണ് അല്ലാ? മതാ നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം എപ്പോഴാണ് അല്ലാ? നീ ഞങ്ങളെ ഈ ദുരിത കയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് എപ്പോഴാണ്? അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. ദുഃഖിക്കരുതേ, പ്രയാസപ്പെടരുതേ. രോഗികളെ, മാനഹാനി സംഭവിച്ചവരെ, സാമ്പത്തിക നഷ്ടം സംഭവിച്ചവരെ, ദുഃഖത്താലും പ്രയാസത്താലും നിങ്ങളെ തളർന്നു പോകരുതേ. ഇതാ ഇതാ അള്ളാന്റെ സഹായം അടുത്തുണ്ട്, ഉടനെ ലഭ്യമാകും. ദുഃഖിക്കരുത്, പ്രയാസപ്പെടരുത്. മുൻഗാമികൾക്കൊക്കെ ഈ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു നമ്മളെ അറിയിക്കുകയാണ്. മുൻഗാമികൾക്കൊക്കെ ഉണ്ട്, ഒരു പ്രവാചകന്മാർക്ക് ഇതുണ്ടാകാതെ വന്നിട്ടില്ല, പോയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? നീ ആയത്തുകൾ ഓതിക്കൊണ്ടിരുന്ന അടുത്ത വിഷയത്തിൽ കടക്കാൻ പറ്റൂല. അപ്പൊ ഈ പ്രയാസങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്ന പല ഭാഗങ്ങളുടെ എന്ത് ചെയ്യണം? അള്ളാഹ് പറയുന്നു എന്ത് ചെയ്യണം? ഒന്നാമത് നമ്മുടെ ഈ പ്രശ്നം സബ്ർ, സബ്ർ, സബ്റിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
വബശ്ശിരി സ്സാബിരീൻ,
സന്തോഷ വർത്തമാനം അറിയിക്കും. ക്ഷമയുള്ളവർക്ക് നബിയെ, ക്ഷമയുള്ളവർക്ക് നബിയെ സന്തോഷ വർത്തമാനം അറിയിക്കും. അപ്പൊ ഈ പ്രയാസങ്ങൾ വരുമ്പോ അള്ളാഹു നമ്മളെ ക്ഷമയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. ഈ ബുദ്ധിമുട്ട് വരുമ്പോ നമ്പർ 1 ക്ഷമയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. ക്ഷമയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. അതിന് അള്ളാഹു തആല നബിതങ്ങളെ കൊണ്ട് പറയുകയാണ്, നബിയെ ഇത്രയും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉള്ളവരോട് ഒന്ന് പറഞ്ഞുകൂടെ?
വബശ്ശിരി സ്സാബിരീൻ,
ക്ഷമ കൊണ്ട് സബ്ർ കൊണ്ട് സന്തോഷ വർത്തമാനം അറിയിക്കൂ നബിയെ, സന്തോഷ വർത്തമാനം അറിയിക്കൂ. ഈ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുമ്പോ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? അള്ളാഹ് പറയുന്നു, ആർക്കാണ് ക്ഷമ, ആർക്കാണ് സന്തോഷ വർത്തമാനം?
അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ.
ഒരു മുസീബത്ത് വരുമ്പോ, ഒരിടങ്ങേറ് വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, ഒരു വിഷമം വരുമ്പോ, മനോദുഃഖം വരുമ്പോ, മരണം സംഭവിക്കുമ്പോ, മാരകമായ രോഗങ്ങൾ പിടിപെടുമ്പോ ആരൊരാള് ഈ ഒരു വാക്ക് പറയുന്നുവോ അവർക്ക് സന്തോഷ വർത്തമാനം അറിയിക്കോ നബിയേ. ഇന്നാ ലില്ലാ, നാം അല്ലാഹുവിന് വേണ്ടിയുള്ളവരാണ്, അല്ലാഹുവിന്റെ ദാസന്മാരാണ്. വഇന്നാ ഇലൈഹി റാജിഊൻ. എത്രത്തോളം പരീക്ഷണങ്ങൾ നമുക്ക് നേരിട്ടാലും നമ്മൾ അവനിലേക്കാണ് മടങ്ങുക, അവനിലേക്കാണ് മടങ്ങുക. അതുകൊണ്ട് ആ പരീക്ഷണങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നത് അവർക്ക് ക്ഷമയുണ്ടോ ക്ഷമയുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയത്രേ. ഇങ്ങനെ ക്ഷമിച്ചാൽ അവർക്കുണ്ടാകുന്ന, ഇങ്ങനെ പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഗുണം എന്താ? ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ വിഷമങ്ങളോ, കൃഷി നശിക്കുന്നു, കട കത്തിപ്പോയി, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരിച്ചുപോയി, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ വരുമ്പോ നമ്മൾ ക്ഷമിച്ചാൽ എന്താണ് പുണ്യം? എന്താണ് പുണ്യം? ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അള്ളാന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് റഹ്മത്തുണ്ട്, റഹ്മത്തുണ്ട്. വമഅനാഹു അൽ മഗ്ഫിറ. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് പാപമോചനമാണ്. ആരൊരാൾ ക്ഷമിക്കുന്നുവോ, ആരൊരാൾ പൊറുക്കുന്നുവോ, ആരൊരാൾ സഹിക്കുന്നുവോ, ഉലൈക ലഹും മഗ്ഫിറ, അവർക്ക് അള്ളാന്റെ ഭാഗത്ത് നിന്നുമുള്ള പാപമോചനമുണ്ടത്രേ. ഉലൈക അലൈഹിം സ്വലാത്തുൻ മിർ റബ്ബിഹിം വറഹ്മ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സലവാത്ത്. സലവാത്ത് മഅനാഹു മഗ്ഫിറ മഗ്ഫിറ മഗ്ഫിറ. വറഹ്മത്ത് മഅനാഹു അൽ ഇഹ്സാൻ. ഇഹ്സാൻ, അല്ലാഹു അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കും, അള്ളാഹ് അവരെ സഹായിക്കും, ഉപകാരം ചെയ്തു കൊടുക്കും. മാത്രല്ല ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ സന്മാർഗ സച്ചരിതരാണ്, അവർ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരാണ്, മുസീബത്തിൽ ക്ഷമിക്കുന്നവർ. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മർറ ബിഖബരിൻ, ഒരു ഖബറിന്റെ ഓരത്തുകൂടെ നടന്നു പോവുകയാ. അള്ളാന്റെ റസൂൽ നടന്നു പോകുമ്പോ ഹബീബായ തങ്ങൾ കാണുന്നു, തബ്കീ ഇൻദ ഖബരിൻ അലാ ഇബ്നിൻ ലഹാ വമർറ ബിംറഅത്തിൻ, ഒരു പെണ്ണിന്റെ സമീപത്ത് കൂടി അള്ളാന്റെ റസൂൽ കടന്നു പോകുമ്പോ തബ്കീ ഇൻദ ഖബരിൻ അലാ ഇബ്നിൻ ലഹാ, ആ പെണ്ണിന്റെ, ആ സഹോദരിയുടെ മകൻ മരിച്ചുപോയി. ആ മകൻ മരണപ്പെട്ടു പോയതിന്റെ ആഘാതത്താൽ, ദുഃഖത്താൽ, വിഷമത്താൽ, ഖേദത്താൽ ഖബറിന്റെ ഓരത്ത് നിന്ന് പൊട്ടിക്കരയുന്ന സഹോദരി അള്ളാന്റെ റസൂല് കണ്ടപ്പോ ഹബീബായ തങ്ങൾ ആ സഹോദരിയോട് പറയുകയാ, യാ അമത്തല്ലാ, ഇത്തഖില്ലാഹ വസ്ബിരി. അള്ളാന്റെ ദാസിയേ, അള്ളാന്റെ ദാസിയേ, അള്ളാന്റെ ദാസിയേ, നീ അള്ളാഹുവിനെ ഭയപ്പെടേണമേ പെണ്ണേ. വസ്ബിരി, നീ ക്ഷമിക്കണേ, ക്ഷമിക്കണേ. അള്ളാന്റെ റസൂൽ പറഞ്ഞു. തന്റെ മകൾ മരിച്ചുപോയി, ആ വിഷമത്തിൽ ഒന്ന് കബറെടുക്കുന്ന ഇങ്ങനെ കരയാ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ക്ഷമിക്ക്, ക്ഷമിക്ക്, അള്ളാഹ് ഭയപ്പെട്. അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ആ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഖാലത്ത്, ആ സഹോദരി പറയുകയാണ്, ഇലൈക അന്നീ, ഇലൈക അന്നീ, ഇന്നക ലം തുസബ് ബിമുസീബതി.
മര്യാദയ്ക്ക് പോയിക്കോ അവിടുന്ന് വിട്ടിട്ട്, ഞാൻ എൻ്റെ പ്രയാസവും വിഷമവും കൊണ്ട് ഞാൻ എൻ്റെ മകൻ പോയ വിഷമത്താൽ ദുഃഖത്താൽ കരയുന്നു, ഇയാൾ എന്നെ സമാധാനിപ്പിക്കാൻ വിട്ടോ, വണ്ടി വിട്ടോളാൻ പറഞ്ഞു. ഭയപ്പെടുത്തിയിട്ട് നബിയെന്നറിഞ്ഞില്ല.
വലം തകുൻ തഅരിഫുർ റസൂൽ, ആ സഹോദരി അള്ളാന്റെ റസൂലാണെന്നറിഞ്ഞില്ല. വമറ ഫള്ലു ഇബ്നുൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, അള്ളാന്റെ റസൂൽ അവിടം വിട്ടു പോയപ്പോ ഫള്ലു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ സഹോദരിയുടെ സമീപത്ത് കൂടെ നടന്നുപോയി. ആ സഹോദരിയോട് ചോദിച്ചു, അലം തകുൻ തഅരിഫുൻ നബിയ, നീ അറിഞ്ഞില്ലയോ അത് നബിയാണെന്ന കാര്യം? അള്ളാന്റെ റസൂലാണ് നിന്നോട് പറഞ്ഞത്. ഇത്തഖില്ലാ വസ്ബിരി എന്ന് പറഞ്ഞത് ലോകത്തിന്റെ പുത്രനാണ്, ലോകത്തിന്റെ നായകനാണ്, ലോകത്തിന്റെ കെടാവിളക്കായ മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് നിന്നോട് പറഞ്ഞത്. ഉടനെ ആ മാതാവ് ഹൃദയത്തുടിപ്പോടെ വേദനയോടെ ഇലാ ഹദറത്തി റസൂലില്ലാ, ഹൃദയത്തിന്റെ തുടിപ്പോടെ ഹൃദയവേദനയോടെ അത്തത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് വന്നപ്പോ ഫലം തജിദ് ബവാബീൻ, നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ഒരൊറ്റ പാറാവുകാരുമുണ്ടായിരുന്നില്ല. നബി തങ്ങളോട് പറഞ്ഞു, നബിയേ എനിക്ക് മാപ്പാക്കണം നബിയേ, ഞാൻ അങ്ങേ അറിഞ്ഞിരുന്നില്ല ഹബീബേ, അങ്ങ് റസൂലാണ്, അങ്ങ് നബിയാണെന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല നബിയേ, എന്നോട് മാപ്പാക്കണേ യാ റസൂലല്ലാഹ് എന്ന മഹതിയായ സഹാബത്ത് പെണ്ണ് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുവോ? ഇന്നമസ്സബ്റു ഇൻദ സദമത്തിൽ ഊലാ.
ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ, ഒരു പ്രയാസം ഉണ്ടാകുമ്പോ ആദ്യ പ്രാരംഭ ഘട്ടത്തിലാണ് ക്ഷമിക്കേണ്ടത്. പിന്നീട് വന്നിട്ട് ആ ക്ഷമിക്കണേ പൊറുക്കണേ എന്ന് പറഞ്ഞിട്ടൊന്നും അതിന് കൂലിയില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ബസ്സിൽ ഫിറ്റ് ചെയ്യുന്നത് എന്തിനാ? വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ ഒക്കെ മുട്ടിയാൽ ഫസ്റ്റ് എയ്ഡ് അതിങ്ങനെ ചെയ്യണം. ആദ്യത്തെ ക്ലിയർ ആണ്, ആദ്യമായിട്ടുള്ള ആ ഒരു ചികിത്സയാണ്. അപ്പൊ ഒരു വിഷമം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ ആദ്യമായിട്ട് അത് ക്ഷമിക്കണം. അസ്സബ്റു
സ്വദമത്തിൽ ഊല, ആദ്യത്തെ ക്ഷമ, അതിനാണ് അള്ളാഹ് ആദ്യത്തെ പ്രഹരമേൽക്കുമ്പോഴുണ്ടാകുന്ന ആ വേദനയ്ക്ക് ക്ഷമിക്കലാണ് കൂലി എന്ന് നബീന റസൂലുള്ളാഹി തങ്ങൾ ആ സഹോദരിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് നബി തങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു, പൊറുക്കലിനെ തേടി. അത് ഹദീസിലുണ്ട്. പക്ഷെ നബി തങ്ങളോട് പറഞ്ഞെന്താ? ബുദ്ധിമുട്ടും പ്രയാസം വരുമ്പോ ഞങ്ങൾ ക്ഷമിക്കണം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തുള്ള മുസ്ലിം മക്കളോട് വിളിച്ചു പറയുകയാണ്, ഇദാ അസാബ അഹദകും മുസീബ.
നല്ലപോലെ ശ്രദ്ധിച്ചോളി ഹദീസ്, നല്ലപോലെ ശ്രദ്ധിച്ചോളി. നമുക്കൊക്കെ മുസീബത്ത് പ്രയാസങ്ങൾ വരുമ്പോ
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇദാ അസാബ അഹദകും മുസീബ ഫൽയദ്കുർ മുസീബതഹു ഫിയാ ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്. നിങ്ങൾക്ക് നിങ്ങളുടെ ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി, കുടുംബപരമായി, കൃഷി സംബന്ധമായി നിങ്ങളേൽക്കുന്ന ഓരോ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, പ്രയാസങ്ങളുണ്ടല്ലോ, ആ പ്രയാസങ്ങൾ നിങ്ങളെ അലട്ടുമ്പോ ഫൽയദ്കുർ മുസീബതഹു ഫിയാ, എന്റെ മുസീബത്തിനെ, നിങ്ങളുടെ പ്രവാചകനായ എനിക്ക് ഏർപ്പെട്ട മുസീബത്തിനെ, അതല്ലെങ്കിൽ എന്റെ മരണത്തെ നിങ്ങൾ ഓർക്കണേ, ഓർക്കണേ. ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്, ലോകത്തുള്ള സകലമാന മുസീബത്തുകളെക്കാൾ, വേദനകളെക്കാൾ, നഷ്ടത്തെക്കാൾ ഏറ്റവും വലിയ നഷ്ടമാണ് ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. ആ നഷ്ടം നിങ്ങൾ ഓർത്തുകൊള്ളണേ, ഓർത്തുകൊള്ളണേ. നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടത്തിന്റെ പരിഹാരം എന്റെ നഷ്ടമാണ്, എന്റെ നഷ്ടമാണ് നബിയുനാ റസൂലുള്ളാഹി.
അതിനേക്കാൾ വല്ല നഷ്ടമുണ്ടോ? ഹബീബ റസൂൽ തങ്ങൾ പോയ രംഗത്തെ കുറിച്ച് എന്താ പറയാ? ആ രംഗമൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങോട്ട് പോയാൽ പിന്നെ അത് പറയണം. വല്ലാത്ത നമ്മൾ അനുഭവിക്കുന്ന പോലുള്ള വേദനയായിരുന്നില്ല നബി തങ്ങൾ അനുഭവിച്ചത്.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ദഖൽതു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് ഞാൻ കടന്നപ്പോ ഹബീബ റസൂലുള്ളാഹി തങ്ങൾക്ക് കഠിനമായ വേദന അനുഭവപ്പെടുകയാണ്.
അഖദത്ത് യുഅകു തവഉകൻ ശദീദ, വല്ലാത്ത വേദനയുടെ തുടക്കം, വല്ലാത്ത ബുദ്ധിമുട്ടിന്റെ പ്രയാസത്തിന്റെ തുടക്കം.
ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് പോയിട്ട് ഫമസസ്തുഹു, നബിയെ ഞാനൊന്ന് തൊട്ടുപോയി.
ബുദ്ധിമുട്ടും പ്രയാസവും രോഗവും അനുഭവിച്ചു കിടക്കുന്നവരെ നമ്മളൊന്ന് തൊടാൻ പോകുമ്പോ ഓ വല്ലാത്ത വേദനയാണ് എന്ന് പറഞ്ഞു ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു സാന്ത്വനത്തിന് വേണ്ടി ഒന്ന് കൈകൊണ്ടൊന്ന് തടവുന്നത് പോലെ
ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ ഒന്ന് മെല്ലെ ഒന്ന് തടവിക്കൊടുത്തു. ഫമസസ്തുഹു, എന്നിട്ട് ഞാൻ പറഞ്ഞു, ഖുൽതു, നബിയേ
അങ്ങ് വല്ലാത്ത വേദനയല്ലേ അനുഭവിക്കുന്നത് ഹബീബേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നി ഉഅകൂ വഅകൻ ശദീദാ.